കാസർഗോഡ് ജില്ലയിൽ കുടുംബശ്രീയുടെ നേതൃത്വത്തിലുള്ള ThannimathanKrishi വിജയം. മുന്നൂറ്റി എൺപത്തി ആറ് ഏക്കറിലാണ് ഇത്തവണത്തെ കൃഷി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്നതും ജില്ലയിലാണ്. അടുത്ത വർഷം മുതൽ കൃഷി വ്യാപിപ്പിക്കാനാണ് കുടുംബശ്രീയുടെ തീരുമാനം.
കുടുംബശ്രീ ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ നാല് വർഷം മുൻപാണ് ജില്ലയിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ തണ്ണിമത്തൻ കൃഷി ആരംഭിച്ചത്. പരീക്ഷണം വിജയിച്ചതോടെ കൃഷി വ്യാപിപ്പിച്ചു. ഒപ്പം ഇത്തവണ സംസ്ഥാന വ്യാപകമായി വേനൽ മധുരം എന്ന പേരിൽ പദ്ധതി നടപ്പാക്കി. കാസർഗോഡ് ജില്ലയിൽ മാത്രം മുന്നൂറ്റി എൺപത്തിയാറ് ഏക്കറാണ് കൃഷി ചെയ്തത്. കർണാടകയിൽ നിന്നുള്ള ഹൈബ്രിഡ് വിത്തുകളാണ് ഉപയോഗിക്കുന്നത്.
ഈ പത്ത് ടണ്ണിൽ മേലെ നമ്മൾ വിളവെടുത്ത് അതിലേകദേശം അഞ്ച് ടണ്ണോളം നമ്മൾ റീറ്റെയിലായിട്ട് തന്നെ ഇവിടെ ജനങ്ങൾ വന്ന് വാങ്ങിയിട്ട് പോകുന്നുണ്ട്. ജനങ്ങളെ നല്ല പ്രതികരണമാണ്. ഇവിടുത്തെ നാട്ടുകാർ തന്നെ കുടുംബശ്രീ ജില്ലാ മിഷൻ്റെയും അവരെല്ലാ ഗ്രൂപ്പിലും നമുക്ക് ഇത് ചെയ്യുന്നതുകൊണ്ട് എല്ലാവരും ഇവിടെ വന്നിട്ട് തന്നെ വാങ്ങുന്നുണ്ട്.
കർണാടകയിലെ വിവിധ സ്ഥലങ്ങളിലേക്ക് ജില്ലയിൽ നിന്ന് ഇരുന്നൂറ്റി അൻപത് ടണ്ണോളം തണ്ണിമത്തൻ ഇത്തവണ കയറ്റി അയച്ചു. തണ്ണിമത്തനൊപ്പം മറ്റ് വിളകളും കൃഷി ചെയ്യുന്നുണ്ട്.
ഇവിടെ മൂന്ന് മാസമേ ഇവിടെ കൃഷി ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ മഴ വന്നാൽ ഇവിടെ വെള്ളം കയറും. അവിടെ മഴക്കാലത്തും ചെയ്യാം. മഴക്കാലത്ത് കൂടുതൽ ചെയ്യുന്ന പയർ, വെണ്ട, അത് മഴക്കാലത്ത് ചെയ്യുന്നതിന് പ്രശ്നമില്ല. പിന്നെ നരമ്പൻ അതും ചെയ്യുന്നുണ്ട്.
മികച്ച വിളവും ലാഭവുമാണ് ഇപ്രാവശ്യം. രണ്ടര മാസം കൊണ്ട് ഒരേക്കറിൽ നിന്ന് ഒരു ലക്ഷം രൂപ കർഷകർക്ക് ലാഭം കിട്ടുന്നു. അടുത്ത വർഷം മുതൽ കൃഷി വ്യാപിപ്പിക്കാനാണ് കുടുംബശ്രീയുടെ തീരുമാനം. News Malayalam, Kasaragod.